മന്ദാരം തുളസി
അപ്പോൾ സമ്പൽ സമൃദ്ധിയുടെ ഒരു Vishu നാളെ ആഗതമാവും.
ഗുരുവായൂരപ്പ.
നാളെ ഒരു ഫുള്ളും പായസം കൂട്ടിയ ഒരു ഊണും എന്റെ വക.
എടാ, അപ്പൊ ബീഫില്ലടാ.
ബീഫാ ഈ Vishu വിനാ? എടാ, ഇത് കാർഷിക വിളകളുടെ വിളവെടുപ്പിന്റെ ദിനമാണ്. ബീഫൊക്കെ നമുക്ക് അടുത്ത ദിവസം, ഇപ്പൊ ഒന്നും പറ്റത്തില്ല.
നവാസേ, നിനക്ക് ഓർമ്മയുണ്ടോടാ നമ്മള് പണ്ട് കണിയും കൊണ്ട് പോയത്?
അതെ അതെ അതെ.
എന്റെ പടച്ചോനെ, ഓർമ്മയുണ്ടോന്നോ?
അന്നത്തെ കാര്യം ഓർത്താലേ, അന്ന് കണിയും കൊണ്ട് പോയപ്പോഴേ ആ ശങ്കരനാശാന്റെ മാവെല്ലാം മാങ്ങ എല്ലാം കൂടെ പറിച്ച് തിന്നിട്ട് ഇവന് തൂറ്റൽ പിടിച്ച് എന്ത് പാടുപെട്ടെന്നറിയാമോ?
അയ്യോ.
അതൊക്കെ ഒരു കാലം.
അന്ന് ആകെ കിട്ടിയത് 5 രൂപ.
5 രൂപ.
കിടന്നുറങ്ങിയത് തോട്ടറമ്പില്.
തോട്ടറമ്പ് കിടന്നുറങ്ങിയിട്ട് ആ 5 രൂപയും പോയി, കണിയും അരണ്ടടിച്ചോണ്ട് പോയി.
കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാൻ.
കേറിയാലേ?
കഴിഞ്ഞ എന്നിട്ട് 10 പൈസയാ തന്നത്, കേറണ്ട.
കണി കാണും നേരം. നവാസേ, മൊത്തം കിട്ടിയത് 2 രൂപ.
ദീപക്കെ പടക്കം മേടിക്കാൻ തേയത്തില്ല.
അപ്പുറത്തെ പോയാലോ?
പോവാം. ദീപക് എഴുന്നേര്.
വാ, എന്നാ അത് പിടി. കണി കാണും നേരം. ഡാ, അത് പച്ചയാടാ, വാടാ.
കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
മൂന്ന് പാട്ട് പാടി, പലിശക്കാരനോ ഒരു രൂപ പോലും തരത്തില്ല.
ഇനി എന്ത് ചെയ്യും?
മൂവാണ്ടൻ മാങ്ങ.
ആ.
ഇതാ ഇത്തവണ നമുക്കേ കണി കൊണ്ട് പോയല്ലോ.
ആ ആ എന്തിന്? ഫുള്ള് വാങ്ങിക്കാനുള്ള കാശൊക്കെ എന്റെ കയ്യിലുണ്ട്.
അതല്ല അനീഷേ, നമുക്ക് ഇത്തവണ കണിയും കൊണ്ട് പോകണം.
ആ
അതായത് നമ്മുടെ അവിടെ വണ്ടി അപകടം വന്നൊരു ചേട്ടൻ കിടക്കുന്നില്ലേ, നമ്മുടെ അപ്പുറത്ത്
ആ ആ
മറ്റേ രാജൻ ചേട്ടൻ.
ആ രായൻ ചേട്ടൻ, പുള്ളിയുടെ വീട്ടിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദുരിതമാണ്.
ആ ആ
എന്നോടൊക്കെ പൈസയൊക്കെ ചോദിക്കാറുണ്ട്, നമ്മൾ പലപ്പോഴും എന്തെങ്കിലും കൊടുക്കാറുണ്ട്.
ആ
നമുക്ക് എപ്പോഴും കൊടുക്കാൻ പറ്റുമോ?
അത് പറ്റില്ല,
ഇത്തവണ നമുക്ക് കണിയും കൊണ്ടുപോയി കിട്ടുന്ന കാശ് മുഴുവൻ അവർക്ക് കുറച്ച് അരിയും സാധനങ്ങളും പിള്ളേർക്ക് പൊട്ടിക്കാൻ പടക്കമൊക്കെ മേടിച്ചു കൊടുക്കാം. എങ്ങനെയുണ്ട്?
അത് നല്ല കാര്യങ്ങളാണ്. അപ്പൊ ഇത്തവണ നമ്മള് കണിയും കൊണ്ട് പോകുന്നു, ഒരു പാവപ്പെട്ട കുടുംബത്തിനെ സഹായിക്കുന്നു.
ഓക്കെ, അതാണ് ഇത്തവണ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. മണമാതിൽ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി ചെലുചേലേ എന്ന് കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ.
ആ, ഇതെന്താ കള്ളുടിക്കാൻ കാശൊന്നുമില്ലേ?
അതിനൊന്നും അല്ലേ ചേച്ചി, നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ വണ്ടി അപകടം പറ്റിയ ഒരാൾ കിടക്കുന്നില്ലേ, പുള്ളിക്ക് നമുക്ക് എന്തെങ്കിലും ഒരു സാമ്പത്തിക സഹായം ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇത്തവണ കണിയും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. അതിനാണ്.
ആയിക്കോട്ടെ, ഇത് നല്ല കാര്യം. എന്റെ വക ദക്ഷിണ ഇതായിക്കോട്ടെ.
സന്തോഷം സന്തോഷം
വളരെ സന്തോഷം.
അപ്പൊ ഓക്കെ, ശരി.
ശരി ശരി ശരി.
അമ്മ എനിക്ക് പടക്കം മേടിച്ചു തരണം.
മോനെ, അച്ഛൻ എണീക്കട്ടെ മോനെ. എന്നിട്ട് മോനെ അമ്മ ഒരുപാട് പടക്കം വാങ്ങിച്ചു തരും.
ചേച്ചി,
ആ നവാസേ, എന്താ നവാസേ?
Vishu വായിട്ട് അമ്പലത്തിൽ നിന്നും പോകുന്നില്ലേ?
ഓ നവാസേ, ചേട്ടൻ വീണ് കിടന്നത് പിന്നെ ഞങ്ങൾക്ക് ഒരു ആഘോഷവും ഇല്ല. പിന്നെ എന്റെ മോനിങ്ങനെ പടക്കം വേണമെന്ന് പറഞ്ഞ കരയും. ഒരു പടക്കം പോലും വാങ്ങിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് നിവർത്തിയില്ല.
ദീപക്കേ, അത് കൊണ്ടുവാ.
ദീപകെ, അനീഷ്, എന്താ ഇതൊക്കെ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. എന്ത് നവാസേ, എന്താ ഇത്?
ചേച്ചി, പിന്നെ ചേട്ടന് വണ്ടി അപകടം ഉണ്ടായതിനു ശേഷമുള്ള ഈ വീടിന്റെ അവസ്ഥയൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങൾ നേരത്തെ വരേണ്ടതായിരുന്നു, ഞങ്ങൾ വരാൻ താമസിച്ചു പോയി.
പിന്നെ ഇവിടെ എല്ലാവരും Vishu ആഘോഷിക്കുമ്പോൾ നിങ്ങൾ മാത്രം Vishu ആഘോഷിക്കില്ലെങ്കിൽ പിന്നെന്താ പ്രാധാന്യം?
ചേച്ചിക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ഞങ്ങളോട് പറയണം. മോനേടാ, ദേ പടക്കമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നീ ആവശ്യം പോലെ അടി പൊട്ടിച്ചോളാം കേട്ടോ. Vishu ആഘോഷിക്കണം, അടിച്ചു പൊളിക്കണം കേട്ടോ.
പാർവതിയേ, ആരാടി അവിടെ?
ചേട്ടാ, നമ്മുടെ നവാസും ദീപക്കും അനീഷും ആ ചേട്ടാ Vishu ആയിട്ട് ഇതേ നമുക്ക് അവര് കുറെ സാധനമായിട്ട് വന്നിരിക്കുക ചേട്ടാ.
ഞാൻ എല്ലാം കേട്ടടി. എടാ നവാസേ, ദീപക്കേ,
ആണാ.
ആ ചേട്ടാ.
അനീഷേ.
ആ എന്താണ്ടാ?
വണ്ടിയെന്ന് വീണ പിന്നെ പൊങ്ങാൻ പറ്റിയിട്ടില്ലടാ. എന്നും വീട് പട്ടിണിയാ. പക്ഷെ ആരുടെ മുന്നിൽ ഇന്നുവരെ കൈനീട്ടിട്ടില്ല. പക്ഷെ അറിഞ്ഞ് നിങ്ങൾ ഈ Vishu ദിവസം തന്നെ വന്നല്ലോ. എന്റെ ഭഗവാൻ വരുന്ന പോലെ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കടാ. പിന്നെ ബുദ്ധിമുട്ടിച്ചിട്ട് ക്ഷമിക്കണം കേട്ടോ.
ചേട്ടാ, അങ്ങനൊന്നും പറയല്ലേ ചേട്ടാ. ഞങ്ങൾ ചേട്ടന്റെ അനിയന്മാരല്ലേ. എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ വന്ന് സഹായിക്കാം.
ചേച്ചി അമ്പലത്തിൽ പോണേ.
അമ്മ, ഒത്തിരി പടക്കമുണ്ടമ്മ.
അനീഷ് കണ്ടു.
രണ്ടോ? ഞാൻ മൂന്നെണ്ണം.
അവിടെ അച്ഛൻ മരിച്ചൊരു വീടുണ്ട്. അവിടെ ഈ സാധനങ്ങളൊന്ന് കൊടുക്കുവോ?
മോളെ, അത് ആരുടെ വീടാ മോളെ അത്?
അത് എന്റെ വീടാ.
എവിടാ മോടെ വീട്?
നേരെ വന്നിട്ട് ജയന്റെ വീട് എവിടെയാന്ന് ചോദിച്ചാ മതി.
ആ ശരി മോളെ, മോനെ മോള് പൊക്കു.
വിഷുവിന് കിട്ടിയ പൈസ മുഴുവൻ ആ വീട്ടിൽ കൊണ്ട് കൊടുത്തില്ലേ? പിന്നെ നമുക്ക് കിടന്ന പൈസ.
എടാ അതെ, ആ കൊച്ചിന്റെ കരച്ചിൽ കണ്ടിട്ടേ നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നടാ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ.
നവാസേ, നമ്മള് നാളത്തേക്ക് ഫുള്ള് വാങ്ങിക്കാൻ തീരെ കാശുണ്ടല്ലോ, അത് നമുക്ക് ഇതിനകത്ത് ഇടാം.
ആ ആ.
പിന്നെ ഞാൻ എന്റെ അമ്മായിയച്ഛനെയും അമ്മായിയമ്മയും കാണാനായിട്ട് എല്ലാ വിഷുവിനും പോകും കൈനീട്ടം കൊടുക്കാനേ.
ആ
അത് ഇത്തവണ പോകുന്നില്ല. അതിനുള്ള പൈസയും കൂടെ നമുക്ക് ഇതിനകത്ത് ഇടാം.
ആ ശരി, അങ്ങനെ.
എന്നാ പിന്നെ ഞാനായിട്ട് കുറയ്ക്കുന്നില്ല.
ആ
ഞാൻ ബീച്ചിൽ പോകാൻ വേണ്ടി വെച്ചിരുന്ന കുറച്ച് പൈസ മാറ്റി വെച്ചിട്ടുണ്ട്. അതും കൂടെ ഈ നല്ല കാര്യത്തിന് കൊടുത്തേക്കാം.
ആ
പോരെ?
ശരി,
ആ അപ്പൊ അത് എല്ലാം കൂടെ ആകുമ്പോ നമുക്കൊരു എമൗണ്ട് ആവും.
അങ്ങനെ നല്ലൊരു കാര്യം ചെയ്യാം.
ഈ Vishu നമുക്ക് നല്ലൊരു അടിപൊളി Vishu ആയിക്കോട്ടെ. നമുക്ക് ആ വീട് പോയെന്ന് അന്വേഷിക്കാം.
അതെ, ആരുടെ വീടാന്നാ പറഞ്ഞ?
എടാ, നമ്മുടെ ജയന്റെ വീടില്ലേ, തോട്ടുകര,
ആ
കോട്ടുകര ജയന്റെ വീട്. ആ
നമുക്ക് പോകാം.
ആ
നമുക്ക് പോയി അന്വേഷിക്കാം. ആ പേര് വെച്ച് അന്വേഷിക്കാം. വാ.
എവിടെ പോണു മക്കളെ?
ചേച്ചി, ആ ഭർത്താവ് മരിച്ച ചേച്ചിയുടെ വീട്ടിലെ വിഷുവായിട്ട് കുറച്ച് അരി സാധനങ്ങൾ കൊടുക്കാനായിട്ട് ഞങ്ങൾ വരും.
നല്ല കാര്യം മക്കളെ, അവർക്കൊക്കെ ദുരിതമൊക്കെ ആയിരുന്നു. അതൊരു നല്ല കാര്യം, ദൈവം അനുഗ്രഹിക്കട്ടെ.
ഇവിടെ ആരുമില്ലേ?
ആരാ? മോനെ. ആരാ? എന്താ?
ചേച്ചി, ഞങ്ങൾ ഈ അടുത്തൊക്കെ ഉള്ളവരാണേ. ഈ വീട്ടിലേക്ക് വിഷുവിന് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നതാ.
ചേച്ചി അത് വേണ്ടെന്ന് പറയല്ലേ കേട്ടോ ചേച്ചി.
ഇവിടുത്തെ അവസ്ഥകൾ എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു.
ഭർത്താവ് മരിച്ചിട്ട് 4 വർഷമായി. ചേട്ടൻ മരിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് സ്ട്രോക്ക് വന്നത്. ഒരു ഗ്ലാസ് പോലും കഴുകാൻ എനിക്കിപ്പോ ആവതില്ല. വലിയ ഉപകാരം.
കരയാതെ കരയാതെ, നമുക്ക് എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാമല്ലോ. കരയാതെ.
ചേച്ചി പിന്നെ മൂത്ത മോളെന്ത് ചേച്ചി? ചേച്ചി എന്തിനാ ചേച്ചി കരയുന്നേ?
ചേട്ടൻ മരിച്ചു കഴിഞ്ഞാ പിന്നെ എന്റെ മോള് അതെന്റെ കുടുംബം നോക്കുന്നത്. എനിക്കൊരു ജോലിക്ക് പോകാൻ പോലും ആവതില്ല. അവള് പല തെണ്ടാൻ വരെ അവള് പോയിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം റോഡ് മുറിച്ച് കിടക്കാനായിട്ട് പോയപ്പോ ഏതോ ഒരു വണ്ടി വന്നെന്നെ മോളെ ഇടിച്ച്.
കരയാതെ കരയാതെ ചേച്ചി, കരയാതെ കരയാതെ.
വണ്ടി ഇടിച്ച് മരിച്ചുപോയി.
നിങ്ങൾ അനീഷേ, എനിക്ക് മനസ്സിലായി അനീഷേ. ചേച്ചി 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 ഒരു കാര്യം പറയട്ടെ ചേച്ചി. ചേച്ചിയുടെ മോള് ആ വണ്ടി അപകടത്തിൽ മരിച്ചു പോയെങ്കിലുമേ അവളുടെ ആത്മാവ് ഈ വീടിന് ചുറ്റും ഇപ്പോഴും നിങ്ങൾക്ക് രക്ഷയായിട്ട് അവൾ ഇവിടെ തന്നെ ഉണ്ട് ചേച്ചി. അവളെങ്ങും പോയിട്ടില്ല.
ചേച്ചി എന്താവശ്യം ഉണ്ടായാലും പറയണം കേട്ടോ, പറയാൻ മടിക്കണ്ട.
മോളെ, എവിടെയാണ് അവള് നമുക്ക് കാവലായിട്ട് നിൽക്കുന്നത്? അവള് മരിച്ചാലും നമുക്ക് കാവലായിട്ടുണ്ട് മോനെ. എന്റെ മോളോട് പോയിട്ടില്ല. എന്റെ പൊന്നോളെ, എവിടെയാടി എന്റെ പൊന്നു മോളെ? ഞങ്ങളെ ആക്കിയിട്ട് എവിടെ പോയി പൊന്നു മോളെ?
ആ
ആ ചേച്ചി ഒന്ന് സമ്മതിക്കണം. ഇത്രയും കഷ്ടപ്പാടും ദാരിദ്ര്യവും ഉണ്ടായിട്ടേ അവരാരോടും പറയാതെ അതെല്ലാം തനിയെ അനുഭവിച്ചില്ലേ?
എടാ, ചില ആൾക്കാരൊക്കെ അങ്ങനെയാ, എന്തുണ്ടെങ്കിലും അവർ പുറത്തു പറയത്തില്ല, എന്ത് കഷ്ടപ്പാടുണ്ടെങ്കിലും.
നാളെ അപ്പം സാധനം വാങ്ങിക്കാട്ട് നിങ്ങൾ അങ്ങോട്ട് വരുമോ? അമ്പലത്തിന്റെ അവിടോട്ട് വരുമോ? എങ്ങനെ?
ഒരു പണി, നിങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഞാനവിടെ അവിടെ കാണും, അങ്ങോട്ട് വന്നാൽ മതി,
ആ നമുക്ക് ഒരുമിച്ച് സാധനം വാങ്ങിക്കാൻ പോകാം.
അപ്പൊ ഞങ്ങൾ വന്നേക്കാം.
രണ്ടൊരുമിച്ച് അങ്ങ് പോവാം, അല്ല നല്ലത്.
അതാ.
വിജയ സാരഥി സാധു ദ്വിജനു പറയും സുജന സംഗമ സുജന സംഗമ സുഹൃത നിവക സുലഭമതനു നിയതം.
ആ കൂട്ടുകാർ മേലേക്കാవి തൊഴുന്നുണ്ടല്ലോ.
അവരിപ്പോ ഇങ്ങോട്ട് വരും.
ഇന്നലെ കണിയും കൊണ്ട് പോയെന്ന് കേട്ടു.
ആ, ഇത്തവണ ഞങ്ങള് കണി കൊണ്ട് പോയായിരുന്നു.
ആ, നല്ല കാര്യം.
തൊഴിൽ കഴിഞ്ഞാ?
തൊഴുത് കഴിഞ്ഞു. അപ്പം നമുക്ക് അങ്ങോട്ടിരിക്കാം.
ആ, പോയി.
എടാ, പിന്നെ നമ്മൾ ഒത്തിരി വർഷങ്ങളായിട്ട് Vishu ആഘോഷിക്കുന്നത്. പക്ഷെ ഇത്തവണത്തെ വിഷുവാണ് നമുക്ക് മനസ്സിന് വേറെ സന്തോഷം കിട്ടിയൊരു Vishu.
നമ്മുടെ കഷ്ടപ്പാടിന് ഏതായാലും ഫലം ഉണ്ടായല്ലോ.
അതെ.
എടാ, നമ്മളെ കഷ്ടപ്പാട് മാത്രമല്ല, നമ്മള് വിഷുക്കണി കൊണ്ടുപോയപ്പോ തന്നെ നമ്മുടെ കൂടെ എല്ലാ കാര്യത്തിനും നമ്മളോട് ഭഗവാനുണ്ടായിരുന്നു. അതാണ്.
അതെ, അത് ശരിയാ.
ആ.
നമ്മൾ ഇത്തവണ രണ്ട് വീടുകൾക്കല്ലേ സഹായിക്കാൻ പറ്റിയത്. അടുത്തവണ നമുക്കൊരു 5 വീട്ടുകാരെങ്കിലും ഇതുപോലെ സഹായിക്കാൻ പറ്റണം.
5 വീടല്ല, അടുത്ത പ്രാവശ്യം 50 വീട് സഹായിക്കാനായിട്ട് അത് ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കും.
ഭഗവാൻ എല്ലാം നടത്തി തരൂടാ.
ചെത്തി മന്ദാരം തുളസി പിച്ചകമലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. പാകച്ചാർത്തു കഴിയുമ്പോൾ വാസന പൂവണിയുമ്പോൾ ഗോപികമാർ കൊതിക്കുന്നൊരുടൽ കാണേണം. ഭഗവാനെ, ഇത്തവണത്തെ Vishu പോലെ എല്ലാ Vishu ആയിരിക്കണേ ദൈവമേ. നല്ലൊരു കൊച്ചല്ലേ? ഏത് കൊച്ചാ ഇത് അറിയാമോ? പുള്ളിയുടെ.
പരിചിൽ പാടും നാദം കൊണ്ടും പരിചിൽ പാടും നാദം കൊണ്ടും ത്രിഭുവനമൻപോടു മോഹിപ്പിക്കും.